തിരുവല്ലയിൽ കോളേജ് വിദ്യാർത്ഥിനിയെ പട്ടാപ്പകൽ കുത്തിവീഴ്ത്തിയും പെട്രോൾ ഒഴിച്ച് കത്തിച്ചും യുവാവ് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പിടിയിലായ പ്രതി കുമ്പനാട് കടപ്ര കരാലിൽ അജിൻ റജി മാത്യു ലക്ഷ്യമിട്ടത് പെൺകുട്ടിയെ കൊന്ന ശേഷം ആത്മഹത്യക്ക്. തിരുവല്ല ചിലങ്ക ജംഗ്ഷനിലാണ് പെൺകുട്ടിയെ യുവാവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ശരീരത്തിൽ എൺപത്തിയഞ്ച് ശതമാനത്തിലേറെ ഗുരുതരമായി പൊള്ളലേറ്റ പെൺകുട്ടി തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. നഗരത്തിലെ ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ബി എസ് സി വിദ്യാർത്ഥിനിയായ അയിരൂർ സ്വദേശിനി കവിത വിജയകുമാറിനെയാണ് ക്ലാസ്സിലേക്ക് പോകും വഴി യുവാവ് ആക്രമിച്ചത്. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ മുതൽ അജിൻ റെജി മാത്യുവിന് പെൺകുട്ടിയോട് പ്രണയമുണ്ടായിരുന്നു. എന്നാൽ അജിനോട് പെൺകുട്ടി ഒരു ഘട്ടത്തിലും താല്പര്യം കാണിച്ചിരുന്നില്ല. പലവട്ടം യുവാവ് വിവാഹാഭ്യർത്ഥന നടത്തിയെങ്കിലും പെൺകുട്ടി ഇതെല്ലാം നിരസിച്ചു. ഇതിൽ പ്രകോപിതനായാണ് യുവാവ് ക്രൂരമായി പ്രതികാരം ചെയ്തത്. പെൺകുട്ടിയെ കുത്തി വീഴ്ത്തിയ ശേഷമായിരുന്നു യുവാവ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. പെൺകുട്ടിക്കേറ്റ കുത്ത് സാരമുള്ളതല്ലെങ്കിലും തല മുതൽ താഴോട്ട് പകുതി ഭാഗം സാരമായി പൊള്ളിയ നിലയിലാണ്. മുഖത്തും കഴുത്തിനുമാണ് കൂടുതലായി പൊള്ളലേറ്റത്. മുടി മുഴുവൻ കരിഞ്ഞുപോയി. പേശികൾക്കും പൊള്ളലേറ്റിട്ടുണ്ട്. ഇതുമൂലം വൃക്കകൾക്ക് തകരാർ സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. അരയ്ക്ക് മുകളിലുള്ള ഭാഗത്താണ് പൊള്ളലിന്റെ തൊണ്ണൂറ് ശതമാനവും സംഭവിച്ചിരിക്കുന്നത്. യുവതി റേഡിയോളജി കോഴ്സ് പഠിക്കുന്ന സ്ഥാപനത്തിലേക്ക് ബസ് ഇറങ്ങി നടന്നു പോവുകയായിരുന്നു. ഇതേ ബസ്സിൽ വന്ന അജിൻ യുവതിയുമായി സംസാരിച്ചു വരുന്നതിനിടയിൽ തർക്കമുണ്ടായി. തുടർന്ന് ഇയാൾ കത്തികൊണ്ട് വയറ്റിൽ കുത്തി. ബാഗിലെ കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ യുവതിയുടെ ദേഹത്തേക്കൊഴിച്ച് ലൈറ്റർ കൊണ്ട് കത്തിച്ചു. തീയാളുന്നതിനിടെ പത്ത് ചുവട് മുന്നോട്ടോടിയ യുവതി പിന്നിലേക്ക് മറിഞ്ഞു വീണു. സമീപത്തെ കടകളിലും മറ്റുമുണ്ടായിരുന്നവർ വെള്ളമൊഴിച്ച് തീ കെടുത്തി. യുവതിയെ തീ കൊളുത്തിയ സംഭവത്തിൽ പോലീസിന് തെളിവായത് റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കളിപ്പാട്ടക്കടയിലെ ക്യാമറയാണ്. ഇതിൽ എല്ലാം വ്യക്തമാണ്. റോഡിലൂടെ പെൺകുട്ടി നടന്നു വരുന്നു. പിന്നാലെ എത്തുന്ന യുവാവ് സംഭവ സ്ഥലത്തെത്തുമ്പോൾ വഴി തടസ്സപ്പെടുത്തി മുൻപിലേക്ക് കയറി നിന്ന് സംസാരിക്കുന്നു. ഇതിനിടയിൽ പെൺകുട്ടി വയർപൊത്തി വേദനയോടെ നിൽക്കുന്നു. പെട്ടെന്ന് യുവാവ് ബാഗ് തുറന്ന് എന്തോ ദ്രാവകം യുവതിയുടെ തലയിലൂടെ ഒഴിക്കുന്നു. യുവാവ് ലൈറ്റർ കത്തിക്കുന്നത് പോലെയുള്ള ആക്ഷൻ. യുവതിയുടെ ദേഹത്ത് തീ പടരുന്നു. അവർ പുറകോട്ട് വീഴുന്നു. നാട്ടുകാർ ഓടിക്കൂടി ഫ്ലെക്സ് ബോർഡ് ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിക്കുന്നു. പിന്നെ നാട്ടുകാരുടെ ഇടപെടലും. സംഭവ സ്ഥലത്ത് തന്നെ നിന്ന അജിനെ നാട്ടുകാർ പിടിച്ചുകെട്ടി പോലീസിന് കൈമാറി. തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് യുവതിയെ ആദ്യം പ്രവേശിപ്പിച്ചത്. ഒന്നാം വർഷ ബി എസ് സി വിദ്യാർത്ഥിയാണ് അജിൻ. ഇരുവരും ഹയർ സെക്കൻഡറി സ്കൂളിൽ സഹപാഠികളായിരുന്നു. പ്രണയം നിരസിച്ചതിനാണ് തന്നെ ആക്രമിച്ചതെന്ന് യുവതിയും പോലീസിന് ആശുപത്രിയിൽ വെച്ച് മൊഴി നൽകിയിട്ടുണ്ട്.
പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ മുതൽ അജിൻ റജി മാത്യുവിന് പെൺകുട്ടിയോട് പ്രണയമുണ്ടായിരുന്നു. പലവട്ടം യുവാവ് വിവാഹ അഭ്യർത്ഥന നടത്തിയെങ്കിലും പെൺകുട്ടി ഇതെല്ലാം നിരസിച്ചു. പെൺകുട്ടിയുടെ വീട്ടിലെത്തി യുവാവ് വിവാഹകാര്യം അവതരിപ്പിച്ചെങ്കിലും അവരും തള്ളിപ്പറഞ്ഞതോടെയാണ് ക്രൂരമായ ഈ പ്രതികാരം ചെയ്തത്. കയ്യിൽ കരുതിയിരുന്ന രണ്ട് കുപ്പി പെട്രോളിൽ ഒരു കുപ്പി പെട്രോളാണ് യുവതിയുടെ ശരീരത്തേക്ക് ഒഴിച്ചത്. തീ കൊളുത്തിയ നിലയിൽ പെൺകുട്ടി നിലവിളിക്കുന്നത് കണ്ട നാട്ടുകാർ വെള്ളമൊഴിച്ച് തീ കെടുത്തിയ ശേഷം ആശുപത്രിയിൽ എത്തിച്ചു. പെൺകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.